അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോസേജും മക്രോണിയും കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു പലഹാരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ മക്രോണി വേവിച്ചെടുക്കാനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഉപ്പും പിന്നെ ഒരു സ്പൂൺ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നീളത്തിലുള്ള മക്രോണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനേക്കാളും നല്ലത് നമുക്ക് ഒരു ചുരുണ്ടിട്ട് പോലെയുള്ളതുണ്ടല്ലോ, അതാണ് നല്ലത്. പക്ഷേ എൻ്റെ അടുത്തുള്ളത് ഇതാണ്. ഇപ്പോൾ നല്ലതുപോലെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റെയിനറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. 4 സോസേജ് വട്ടത്തിൽ മുറിച്ച് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കടായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ സോസേജ് ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഇനി ഇതേ പാനിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് 2 സബോള ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വഴന്ന് വരുന്ന സമയത്ത് ഒരു ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തതും ഒരു തക്കാളി ചോപ്പ് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് വഴന്ന് വന്നതിന് ശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ മുക്കാൽ ഭാഗം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മാഗിയുടെ ക്യൂബാണ്. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഗരം മസാലയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കുരുമുളക് അത്യാവശ്യം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മല്ലിയിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നീളത്തിലുള്ള മക്രോണിയായ കാരണം ഞാൻ 3 പീസുകളായി മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് മൈദയും മുക്കാൽ കപ്പ് പാലും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കടായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം 2 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് നമുക്കൊരു സോസ് റെഡിയാക്കി എടുക്കാം. ഇനി സോസ് റെഡിയായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി സോസ് റെഡിയാക്കി എടുക്കാം. സോസ് തയ്യാറാക്കുമ്പോൾ കുറേശ്ശെ പാലൊഴിച്ച് വേണം കേട്ടോ ഇത് ഇളക്കിയെടുക്കാൻ. ഇനി നമുക്ക് ആദ്യം മാറ്റി വെച്ച മുട്ടയുടെയും പാലിൻ്റെയും ബാറ്ററിൽ നിന്നും കുറച്ച് പാല് മുട്ടയും കൂടി ഉള്ളത് ബാറ്റർ കുറച്ച് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ആദ്യം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാനൊരു 3/4 സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുറിച്ചെടുത്ത മക്രോണിയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. മക്രോണിയും അതുപോലെ തന്നെ മസാലയും പാലും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കടായി വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ തൂകി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ അടിയിലൊരു പഴയ പാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബാറ്ററിയിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത വൈറ്റ് സോസിൽ നിന്നും ഒരു 3/4 ഭാഗത്തോളം ഇതിലേക്ക് മേലെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ സ്പാച്ചില വെച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലായി വിതറി കൊടുക്കാൻ വേണ്ടി ഒരു പീസ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും സവോള കട്ട് ചെയ്തതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലായി അത് വിതറി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത സോസേജും കൂടി ഇതിൻ്റെ മുകളിൽ ഓരോന്നും വെച്ച് കൊടുക്കാം. ഈ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഫസ്റ്റ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയർ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ സോസും അതേപോലെ നമ്മുടെ ക്യാപ്സിക്കം സവാളയും ഫ്രൈ ചെയ്ത സോസേജൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു അര സ്പൂണോളം ഒറിഗാനോ ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പാലും മുട്ടയും കൂടി അടിച്ച ബാറ്റർ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ബാറ്റർ ഇതിൻ്റെ മുകളിലായി ഒഴിച്ച് കൊടുക്കാം. മക്രോണി കൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവരും നമ്മൾ എപ്പോഴും ഒരു പാസ്ത ഉണ്ടാക്കുക എന്നല്ലാതെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാറില്ലല്ലോ. നല്ലൊരു അടിപൊളി ഒരു പിസ്സ തന്നെ ആയിരുന്നു കേട്ടോ. പിസ്സ എന്ന് തന്നെ വേണം പറയാൻ. നല്ലൊരു അടിപൊളിയായിരുന്നു. 35 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി വന്നു. കാരണം നമ്മൾ കുക്ക് ചെയ്തെടുത്തതാണല്ലോ, പിന്നെ മുട്ടയും പാലല്ലേ റെഡിയാവാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി മക്രോണി വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഇനി ഇതിപ്പോൾ വൈകുന്നേരം 4 മണിക്കോ അല്ലെങ്കിൽ രാത്രി വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ഒരു പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ലോണം വയറ് നിറയും. നല്ലൊരു അടിപൊളി ഒരു പീസ് തന്നെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സോസേജ് ഇല്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അത് വെക്കാം, അതല്ലെങ്കിൽ മുട്ടയും വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ സോസേജ് ഉണ്ടായത് കൊണ്ട് വെച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി നാളെ കാണുന്നത് വരെ thank you for watching.